നമ്മളെ കൊണ്ട് സർവകർമ്മങ്ങളും ചെയ്യിക്കുന്നത് ഈശ്വരനാണെന്ന് പറയുന്നു. അങ്ങനെ പറയാൻ അധികാരമുള്ളവർ പറഞ്ഞോട്ടെ, എല്ലാവരും അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. ഈശ്വരാത്മഭൂതന്മാരായ അനന്യഭാവം നേടിയവർ അങ്ങനെ പറഞ്ഞോട്ടെ, എല്ലാം ഭഗവാനാണ് ചെയ്യിക്കുന്നത്. എന്നാൽ നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റുമോ? എല്ലാവർക്കും പറ്റുമോ? തുറന്നു പറഞ്ഞേക്കണം. ഞാൻ എന്ന വ്യതിരിക്തമായ അഹങ്കാരത്തിൻ്റെ കണികയില്ല, ഈശ്വര ഭിന്നമായ ഒരു വ്യക്തിത്വം തനിക്കില്ല എങ്കിൽ അങ്ങനെ പറയാം, എല്ലാം ഈശ്വരനാ ചെയ്യിക്കണതെന്ന് പറയാം. അല്ലാത്ത ഒരാളും ഇത് പറയാൻ പാടില്ല. എല്ലാം ചെയ്യിക്കണത് ഈശ്വരനല്ല, നമ്മളുടെ വാസനകളാ. ഈശ്വരൻ ഇതല്ലേ പണി, എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കുക. എന്താ കഥ? അതുകൊണ്ടാണ് പറഞ്ഞത് ഈശ്വരാത്മഭൂതന്മാരായിട്ടുള്ളവർക്കത് പറയാം, അല്ലാതെ പറയാൻ പാടില്ല. ഇനി ഈശ്വരനെ എല്ലാം ചെയ്യിക്കണമെന്ന് പറയുന്ന ആൾക്കാർ പൊതുവെ നല്ലതൊന്നും ഈശ്വരന് കൊടുക്കാറില്ല, അല്ലേ? ശരിയല്ലേ പറഞ്ഞ? പരീക്ഷ ജയിച്ചു കിട്ടുവോ? ആ എങ്ങനെടേ, നല്ലോണം പഠിച്ചിട്ടാണ് സ്വാമി. ഓ തോറ്റുപോയി. അതെങ്ങനെ? ഒക്കെ ഈശ്വര നിശ്ചയം. എടാ എന്ത് മഹാപാപി, ആലോചിച്ച് നോക്കൂ. ഇല്ലേ? അതുകൊണ്ട് നമ്മുടെ വാസനയ്ക്കനുസരിച്ച് എല്ലാം ചെയ്യും. മറ്റുള്ളവരൊക്കെ ഉപദ്രവിക്കും, മോഷണം ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, കൊല്ലും, തെറി പറയും, ഒക്കെ ചെയ്യും വാസനയ്ക്കനുസരിച്ച്. എന്നിട്ട് പറച്ചില്ലോ എല്ലാം ഭഗവാൻ ചെയ്യിക്കണതാ. ഒരാള് ഇവിടെ ഇരുന്നിട്ട് വേദാന്തം പഠിക്കുന്നു, വേറൊരാൾ ഇവിടെ ഇരുന്നിട്ട് നാളെ മോഷണം ചെയ്യേണ്ട പ്ലാൻ ഉണ്ടാക്കുകയാണ്. ഇതിലെ പോകണം, എവിടെ കുത്തി തുറക്കണം, എങ്ങനെ അകത്ത് കയറണം എന്നൊക്കെ ഉള്ളത് പറയാണ്. എല്ലാം വെളിച്ചം തരുന്നത് സൂര്യനാട്ടുവോ? ഇതൊക്കെ ചെയ്യിച്ചതാരാ? സൂര്യൻ. എന്താ അഭിപ്രായം? സൂര്യൻ നമുക്ക് വല്ലതും തന്നു? നാദത്തെ കസ്യചിത് പാപം നചൈവ സുഹൃതം വിഭു. ഭഗവാൻ ആരുടെ പാപം എടുക്കണില്ല, പുണ്യം എടുക്കണില്ല, ആരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കണമില്ല. വെറുതെ വിചാരിക്കുക അതൊക്കെ.
പിന്നെ ഈശ്വരാത്മഭൂതന്മാരായ മഹാപുരുഷന്മാർക്ക് പറയാം എല്ലാം ഭഗവാൻ ചെയ്യിക്കുന്നതാണ്. കാരണം എന്താ? ഭഗവത് ഭിന്നമായൊരു വ്യക്തിത്വം, ഒരസ്തിത്വം അവർക്കില്ല. അല്ലാണ്ട് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ ഓരോന്നും പ്ലാൻ ചെയ്ത് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യണത്, ഇല്ലേ? അല്ല, അതെ. എന്നിട്ട് പറയാ ഈശ്വരനൊക്കെ ചെയ്യിക്കണം. എന്തൊരു കഷ്ടമാണ്. അതുകൊണ്ട് ഈശ്വരാത്മഭൂതന്മാരായവരങ്ങനെ പറഞ്ഞോട്ടെ, അതിന് വിരോധമില്ല. അല്ലാണ്ട് എല്ലാവരും കയറി അത് പറഞ്ഞേക്കരുത്. ഒരാളൊരാളെ കുത്തിക്കൊന്നു, കോടതിയിൽ ഹാജരാക്കപ്പെട്ടു, എല്ലാം ഈശ്വരനാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ എന്നെ കൊണ്ട് കൊല്ലിച്ചതാരാ? ഈശ്വരൻ. ഈശ്വരൻ ചെല്ലാണ്ട് ഒരു ഒരു ഇല ഇളകില്ല സ്വാമി. അപ്പൊ എന്നെ കൊണ്ട് കൊല്ലിച്ചതാര്? ഈശ്വരൻ. വലിയ കഷ്ടമാണ് കിട്ടുമോ? നമ്മള് ഏ സ്ഥിരമായിട്ട് പ്രതിമാസം ഒരു ക്ലാസ്സിന് പോയിക്കൊണ്ടിരുന്നൊരു സ്ഥലത്ത്, പിന്നെ നിന്നു കുറേ ക്ലാസ്സുകൾ നിർത്തിയ കൂട്ടത്തിൽ അതൊക്കെ നിർത്തി. അപ്പോൾ അവിടെ ധാരാളം കാപ്പിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം സ്വതവേ ചിരിക്കുന്ന ആളാ ഈ നമ്മൾ പോകുന്ന വീട്ടിൽ, അദ്ദേഹം ചിരിക്കുന്ന നല്ല മനുഷ്യൻ, എപ്പോഴും ചിരിച്ചോണ്ടാ, മുഖം കാണാനൊരു സന്തോഷമാണ്. അപ്പം അന്ന് കുറച്ച് കേമം ചിരിയാ, എന്താ അത്രയ്ക്ക് സന്തോഷം എന്ന് ചോദിച്ചു. അത് സ്വാമി നല്ല നല്ല വിളവാണ്, നല്ല വിലയും കിട്ടി, അതൊക്കെ അത് ശരിയായേ ഉള്ളൂ, പൈസയൊക്കെ കിട്ടിയതേ ഉള്ളൂ എന്ന്. എന്താ അത് ഇങ്ങനെ നല്ല വിളവൊക്കെ ഉണ്ടാവാൻ കാരണം? അത് സ്വാമി ഞങ്ങൾ കർഷകരെല്ലാവരും കൂടി സംഘടിച്ച് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി മുൻകൂട്ടി വേണ്ട സമയത്ത് വളപ്രയോഗം എല്ലാം വേണ്ടതുപോലെ ചെയ്തു, ഒക്കെ നന്നായി. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ചിരി എപ്പോഴും ഉണ്ടാവട്ടെ, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. ഏതായാലും പിറ്റത്തെ വർഷം ഏകദേശം അതേ കാലഘട്ടത്തിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം വാടി കൂമ്പിയിരിക്കുക. എന്താ പറ്റിയേ സ്വാമി? പൂത്തത് തന്നെ കുറവ് കാപ്പി. ശരി, പൂത്ത് വന്നപ്പോഴത്തേക്ക് ഒന്നായിട്ട് കാർമേഘം മൂടി, ചാറൽ മഴയും പെയ്തു, ഒക്കെ പോയി. അവസാനം കിട്ടി നോക്കുമ്പോഴോ കൊള്ളാത്ത ഗുണമില്ലാത്തത്, വിലയില്ല. ആ എന്താ കാരണം? എല്ലാം ഈശ്വരൻ്റെ നിശ്ചയം, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? എടാ, കഴിഞ്ഞ കൊല്ലം നല്ല വിളവ് കിട്ടിയപ്പോൾ ഈശ്വരനില്ല, ഈ പ്രാവശ്യം വിളവ് നശിച്ചപ്പോൾ ഈശ്വരൻ. അതെങ്ങനെയത്? ഈ പങ്കുവെക്കൽ കൊള്ളാമോ? ആ നമുക്കൊട്ടും സ്വീകാര്യമല്ലാത്തൊരു വാക്കുണ്ട്, ചില ആധ്യാത്മിക പ്രഭാഷകരടക്കം പറയാറുണ്ട്, എനിക്ക് ഒട്ടും സ്വീകാര്യമല്ല. താൻ പാതി ദൈവം പാതി. ഇത്ര അബദ്ധം പിടിച്ചൊരു വാക്ക് വേറെയില്ല. താൻ പാതി ദൈവം പാതിയല്ല. ഒന്നുകിൽ എല്ലാം ഭഗവാനെ അവിടുന്ന്, എല്ലാം അവിടുത്തെ ഇച്ഛ, അവിടുന്ന് എന്താ നിശ്ചയിക്കേണ്ടത് അത് നടക്കും, അത്രയേ ഉള്ളൂ. ഒന്നുകിൽ, അല്ലെങ്കിൽ എല്ലാം ഞാൻ എന്താ എന്തിനാ നിന്നെ കൂട്ടണം, ഞാനാണ് ചെയ്യണത്, അതിൻ്റെ ഫലം അനുഭവിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്. ഇത് രണ്ടും നല്ലതാ. ഈ പകുതി പകുതി കച്ചവടമാകുമ്പോൾ എപ്പോഴും മോശമാണ് ദൈവത്തിന് കൊടുക്കുക. ഈ അമ്പലത്തിലൊക്കെ ഭണ്ണാരം എണ്ണുമ്പോൾ കാണാം അതിൻ്റെയൊക്കെ നോട്ടിൻ്റെ സ്ഥിതി. ഇത് എവിടുന്ന് അങ്ങനത്തെയൊക്കെ കൊണ്ടുവരണമെന്ന് അറിയില്ല, എവിടുന്ന് കിട്ടണം ഇങ്ങനത്തെ നോട്ടൊക്കെ. ഏഹ് മുഷിഞ്ഞ് നാറി കീറി റിസർവ് ബാങ്ക് പോലും എടുക്കാത്തതാണ് പല നോട്ടും ഉണ്ടാവുക. അപ്പൊ ഇതൊക്കെ എവിടുന്ന് തപ്പി പിടിച്ച് കൊണ്ടുവരണത്? ഏഹ് അത് ആരും പോക്കറ്റിലൊക്കെ നല്ല പത്രാസുള്ള നോട്ട് കാണാം. അങ്ങനെ ഇതാണ് സ്ഥിതി. ഇവിടുത്തെ അമ്പലത്തിൽ അല്ലാട്ടോ പറഞ്ഞത്, ഞാൻ അത് വിചാരിക്കണം. ഇവിടെയൊക്കെ എല്ലാവരും നല്ല ഒന്നാം തരം നല്ല മൂർച്ചാ മുറിണ ജാതി നോട്ടാ കൊണ്ടുവരുന്നത്. ഏ ശരി. അതുകൊണ്ട് എല്ലാം ഈശ്വരനാണെന്നൊക്കെ പറയണമെങ്കിൽ അതിനുള്ള അവസ്ഥയിൽ എത്തണം കേട്ടോ. എല്ലാം ഭഗവാനാന്ന് പറയേണ്ട അവസ്ഥ ഏതാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈശ്വരാത്മഭൂതം ആയിരിക്കുന്ന അവസ്ഥയിൽ എത്തിയാലേ അങ്ങനെ പറയാൻ വൈക്കൂ, അല്ലാണ്ട് പറയാൻ വയ്യ. അങ്ങനെ ഏ
കർമ്മയോഗത്തെ ബാധി അത് കർമ്മയോഗത്തെ ബാധിക്കുന്നില്ല പക്ഷേ കർമ്മയോഗത്തിലും അത് തന്നെ വരികയല്ലേ?
ഇത് ആ വരുമല്ലോ, കർമ്മയോഗത്തിലും വരും. അങ്ങനെ എങ്കിൽ, അങ്ങനെയല്ല, പിന്നെ ഇതിനാ എങ്കിൽ വായിക്കണത്? എന്നാലും എഴുതി വായിച്ചു നോക്കട്ടെ. ദുഷ്കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും ഈശ്വരനാണോ? അല്ല, തന്നെയാ ഈ പറഞ്ഞ, ഇത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഒക്കെ ഭഗവാനാ ചെയ്യിക്കുന്നത്. ശരി, ദുഷ്കർമ്മങ്ങളുടെ കർമ്മഫലം നമ്മൾക്ക് അനുഭവിക്കണേ ഈശ്വരൻ ചെയ്തല്ലേ, ഈശ്വരൻ അനുഭവിച്ചു. പുണ്യകർമ്മത്തിന്റെ ഫലവും പാപകർമ്മത്തിന്റെ ഫലവും ഈശ്വരൻ അനു ഈശ്വരനല്ലേ ഒക്കെ ചെയ്യണത്. അപ്പൊ നമ്മളെന്താ ചെയ്യാന്നറിയോ? നമുക്കൊരു ഒരു ഒരു സ്വഭാവം എന്താ വെച്ചാൽ, ഭഗവാനെ ആ പുണ്യകർമ്മത്തിന്റെ ഫലമൊക്കെ അങ്ങോട്ട് പോരട്ടെ, ഇല്ലേ? അങ്ങനെയല്ലേ? പാപകർമ്മത്തിന്റെ ഫലോ അഗ്നേ നയ സുപഥ, അല്ലേ അഗ്നി ഭഗവാനെ നല്ല വഴിക്ക് നയിക്കണേ. എന്തിനാടാ നിന്നെ നല്ല വഴിക്ക് നയിക്കണത്? രായേ കർമ്മഫലായ, കർമ്മഫല ഉപഭോഗായ.
അഗ്നേനയ സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ. നമ്മുടെ കർമ്മഫലങ്ങളായിട്ടുള്ള എല്ലാ ലോകങ്ങളെയും അങ്ങേക്ക് അറിയാലോ. അപ്പം ഞാൻ ഇത്രയും കാലം എന്തൊക്കെ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തില്ലേ? ദിവസാഗ്നിഹോത്രം ചെയ്തില്ലേ? പോട്ടെ, വിളക്ക് വെച്ചില്ലേ? പോട്ടെ, നല്ല നല്ല കർമ്മങ്ങൾ സംസ്കാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിന്നെ സാക്ഷിയാക്കിയിട്ടല്ലേ ചെയ്തത്? അഗ്നി സാക്ഷിയായിട്ടല്ലേ നമ്മളെല്ലാം ചെയ്യണത് ഇല്ലേ? അതെ. അപ്പം ഞാൻ ചെയ്തെല്ലാം നിനക്കറിയാലോ, അതുകൊണ്ട് എന്നെ നല്ല വഴിക്ക് കൊണ്ടോണേ. അപ്പൊ ഭഗവാൻ നമ്മളോട് ചോദിക്കുക, അപ്പം നീ ശരി, നീ പറഞ്ഞാൽ ശരിയാ, പക്ഷെ നീ ചെയ്ത പാപങ്ങളോ അതും എനിക്കറിയാലോ. അതോ അപ്പൊ പ്രാർത്ഥിക്കും, യുയോധ്യസ്മജുഹുരാണമേനോ, അസ്മജുഹുരാണം കുടിലാത്മകം ഏനഹ പാപം യുയോധി വിയോജയ. നമ്മൾ ചെയ്തു പോയ കുടിലാത്മകമായ പാപങ്ങളെയൊക്കെ ഒന്നില്ലാണ്ടാക്കണേ, അതിനൊക്കെ ഒന്ന് ഒന്ന് കണ്ടുകൂട്ടിയാൽ മതി, അതൊക്കെ ഒന്നില്ലാണ്ടാക്കണേ. അതിന് അപ്പോൾ വേറൊരു പ്രശ്നം വരും. ശരി, ഞാൻ അങ്ങനെ കണ്ണു പൂട്ടണമെങ്കിൽ നീ എനിക്കെന്ത് തരും? ചോദ്യം. എന്തെങ്കിലും വേണ്ടേ? ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. എനിക്കിനിയിപ്പോൾ പൂജ ചെയ്യാനോ ഹോമം ചെയ്യാനൊന്നും കഴിയില്ല. മനസ്സിലായല്ലോ എന്താ കാരണം? അവസാനത്തെ വലിയ അപ്പോഴാ ഈ മന്ത്രം വരുന്നത്. ഇനിയിപ്പോൾ എണീറ്റ് പോകാൻ പോലും വയ്യ, പിന്നെയല്ലേ പൂജ ചെയ്യണത്, ഹോമം ചെയ്യണം, ഒന്നും പറ്റില്ല. അതുകൊണ്ട് ഒറ്റ ഒന്നേ കഴിയുള്ളൂ. ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. വർദ്ധിച്ച തോതിൽ നമസ്കാര വചനത്തെ ഞാൻ പറയാം, അതുകൊണ്ട് തൃപ്തിപ്പെടുക, എന്നിട്ട് എന്നെ നല്ല വഴിക്ക് കൊണ്ടുപോവുക. ഇതാണ് മനുഷ്യൻ്റെ ഒരു പ്രാർത്ഥന. ഇതൊക്കെ ഭഗവാൻ അറിയാം അസലായിട്ട്. അതുകൊണ്ട് ഭഗവാൻ അതിലൊന്നും വീഴില്ല. ആചാര്യസ്വാമികൾ ഭാഷ്യത്തിൽ ശ്രുതിയെയും സ്മൃതിയെയും പ്രമാണമാക്കിയെടുത്തു. ഇതിൽ ന്യായം എന്നത് എന്താണ്? ശ്രുതി സ്മൃതി ന്യായങ്ങളെയാണ് എടുക്കുന്നത്. ശ്രുതിയെയും സ്മൃതിയെയും മാത്രമല്ല, ശ്രുതി സ്മൃതി ന്യായങ്ങളെയാണ്. ഇപ്പം ന്യായം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ ഏതെങ്കിലും ആശയത്തെ സമർത്ഥിക്കുന്നതിന് ഉപയോഗിക്കുന്നതൊക്കെ യുക്തിപൂർവങ്ങളായ വിഷയങ്ങളാണ്. യുക്തിപൂർവം നമ്മുടെ ലോക ജീവിതത്തിൽ നമ്മുടെ അനുഭവത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളതൊക്കെ ന്യായം എന്നുള്ള വിഭാഗത്തിലാണ് പെടുത്തുക, മനസ്സിലാക്കുക. അതുപോലെ ബ്രഹ്മസൂത്രാദി വിചാരം ചെയ്തിട്ട് ഉദ്ധരിക്കുമ്പോഴും അതും ഒരു ന്യായം പോലെയാണ് പറഞ്ഞു തരിക. എന്നാൽ ആദ്യം ഇത് മനസ്സിലാക്കിയാൽ മതി, ശ്രുതി സ്മൃതി യുക്തിപൂർവം നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇങ്ങനെയാണ് പ്രമാണ സമർത്ഥനം ചെയ്യുക. വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ തന്നെ നമ്മൾ കണ്ടു, ഇന്ന് തന്നെ കണ്ടു, ഇന്ന് തന്നെ കണ്ടു. ആദ്യം ശ്രുതി പറഞ്ഞു, പിന്നെ സ്മൃതി പറഞ്ഞു, പിന്നെ ന്യായം പറഞ്ഞു. അപ്പം നമ്മുടെ ജീവിതാനുഭവത്തിനാണ് എടുത്ത് കാണിക്കണത്. ശരി, വളരെ സന്തോഷം. നാളെ കൃത്യസമയത്തിന് തുടരാം. ഓ.